എല്ലാ രാമഭക്തരുടെ മനസ്സും അയോധ്യയിലെത്താനുള്ള പ്രാർത്ഥനയിലാണ്. എത്രയും വേഗം അയോധ്യയിലെത്താൻ ഭാഗ്യം കിട്ടണേ എന്ന പ്രാർത്ഥനയിൽ ബാലകരാമനെ കുറിച്ചുള്ള വർണ്ണനകളിൽ മനം മയക്കി കാത്തിരിക്കുന്നവരാണ് ആ രാമഭക്തരെല്ലാം. അങ്ങനെയുള്ള രാമഭക്തരെ വളരെയധികം സന്തോഷിപ്പിക്കുകയാണ് സന്ദീപ് എന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ രാംലല്ലയെക്കുറിച്ചുള്ള വിവരണം. ആ വിവരണം വായിച്ചാൽ ബാലകരാമനെ നേരിട്ട് കണ്ട പ്രതീതിയാണ് ഉണ്ടാവുക. ആ വിവരണം വായിക്കാം. ബാലകരാമ വിഗ്രഹം കണ്ണിറയെ കണ്ടാണ് രാമനഗരിയിൽ നിന്നും മടക്കം. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ രാത്രി ഏഴു മണിയോടെയാണ് ക്ഷേത്രത്തിലേക്ക് മാധ്യമങ്ങൾക്ക് പ്രവേശനം ലഭിച്ചത്. ക്ഷണം ലഭിച്ച അതിഥികൾ ദർശനം നടത്തി മടങ്ങുന്നതുവരെ കാത്തുനിന്നാണ് രാമനെ കാണാനായി ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത്. അത്യന്തം മനോഹരമായി നിർമ്മിച്ച രാമക്ഷേത്രം കാണുന്നവരുടെ എല്ലാം മനസ്സ് നിറയ്ക്കുന്നതാണ്. ക്ഷേത്രവും പുഷ്പാലങ്കാരവും കാലങ്ങളോളം ഏവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കും. എന്നാൽ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ നൂറടിയോളം നടന്നാൽ മാത്രം എത്തുന്ന ഗർഭഗൃഹത്തിലെ കാഴ്ചകൾ നമ്മെ മറ്റൊരു ലോകത്തേക്ക് നയിക്കുന്നതാണ്. അത്ര ഭംഗിയാണ് നൂറ്റാണ്ടുകൾക്ക് ശേഷം ജന്മഭൂമിയിൽ മടങ്ങിയെത്തിയ രാമവിഗ്രഹത്തിന്. ഭക്തർക്ക് വിഗ്രഹത്തിൽ നിന്ന് കണ്ണെടുക്കാനാവാത്ത അവസ്ഥ. ലോകം മുഴുവനും തത്സമയം കണ്ട പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ അവസാനിക്കുമ്പോഴും ഭക്തരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ബാലകരാമന്റെ കോമളമുഖം തന്നെ. സർവാഭരണ വിഭൂഷിതനായ കോദണ്ഡധാരിയായ ബാലകരാമനെ അണിയിച്ചൊരുക്കിയതിന് പിന്നിൽ വലിയ ഗവേഷണം തന്നെയാണ് നടന്നത്. അധ്യാത്മരാമായണം, വാൽമീകി രാമായണം, രാമചരിതമാനസം, ആളവന്താർ സ്തോത്രം ഇവയിലെ രാമന്റെ കുട്ടിക്കാലം സംബന്ധിച്ച പരാമർശങ്ങളിൽ ഗവേഷണം നടത്തിയാണ് രാമന്റെ വേഷഭൂഷാദികൾ രാമക്ഷേത്ര ട്രസ്റ്റ് തീരുമാനിച്ചത്. യതീന്ദ്ര മിശ്രയുടെ നിർദ്ദേശപ്രകാരം ലഖ്നൌവിലെ ഹർശ്യാമൾ ശ്യാമൾ ജ്വല്ലറിയിലെ അങ്കുർ ആനന്ദാണ് ആഭരണങ്ങൾ തയ്യാറാക്കിയത്. ബാലകരാമൻ അണിഞ്ഞ പട്ടുവസ്ത്രങ്ങൾ ബനാറസ് കൈത്തറി പട്ടുകളാണ്. മഞ്ഞ ധോത്തിയും ചുവന്ന അംഗവസ്ത്രവും വാരണാസിയിൽ നിന്നാണ് എത്തിയത്. സ്വർണ്ണസാരിയിൽ ത്രെഡ് ചെയ്ത വസ്ത്രം ആകർഷകമായി. വൈഷ്ണവ മുദ്രകളായ ശംഖും പത്മവും ചക്രവും മയൂരവും ദില്ലിയിലെ ടെക്സ്റ്റൈൽ ഡിസൈനറായ മനീഷ് ത്രിപാഠി അയോധ്യയിലെത്തി ചെയ്തു നൽകിയതാണ്. മകുടം ഉത്തരഭാരത രീതിയിലാണ് തയ്യാറാക്കിയത്. സ്വർണത്തിൽ മരതകവും വൈഡൂര്യവും വജ്രങ്ങളും പതിപ്പിച്ചതാണ് മകുടം. കേന്ദ്രഭാഗത്ത് സൂര്യദേവനുണ്ട്. അരികുകളിൽ രത്നങ്ങളും പതിപ്പിച്ചിട്ടുണ്ട്. മയിലിന്റെ രൂപങ്ങൾ ചേർത്ത കുണ്ഡലവും സ്വർണവും രത്നങ്ങളും പതിപ്പിച്ച് രാമനെ അണിയിച്ചിട്ടുണ്ട്. ആഭരണങ്ങൾ രത്നങ്ങൾ പതിപ്പിച്ച നെക്ലേസ് കണ്ടത്തിൽ പതിപ്പിച്ചിട്ടുണ്ട്. സൂര്യദേവൻ നടുക്കുണ്ട്. ഹൃദയത്തോട് ചേർത്ത കൗസ്തുഭമണി അണിഞ്ഞിട്ടുണ്ട്. മാണിക്യക്കല്ലുകളും വജ്രങ്ങളും ഇതിൽ പതിപ്പിച്ചിരിക്കുന്നു. പതിക എന്ന ഗളമാലയും ധരിച്ചിട്ടുണ്ട്. വജ്രവും മരതകവും കൊണ്ടാണ് ഇത് തയ്യാറാക്കിയത്. വൈജയന്തി എന്ന് വിളിക്കുന്ന മാലയാണ് വിജയമാലയായി അണിഞ്ഞിരിക്കുന്നത്. സ്വർണവും മാണിക്യവും കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വിജയ അടയാളമായാണ് ഇത് ധരിക്കുന്നത്. കാൽപാദം വരെ നീളുന്ന വലിയൊരു മാലയുമുണ്ട്. താമര, പാരിജാതം, തുളസി എന്ന മാലകൾക്ക് ഒപ്പമാണിത്.
രണ്ട് കൈകളിലും വളകളുണ്ട്. സ്വർണത്തിലും വില കൂടിയ കല്ലുകളിലുമാണ് വളകൾ തയ്യാറാക്കിയത്. രത്നങ്ങൾ പതിപ്പിച്ച വളകൾ വേറെയുമുണ്ട്. മുദ്രിക എന്ന രത്നങ്ങളും മരതകവും പതിപ്പിച്ച വളകളും ബാലകരാമൻ ധരിച്ചിട്ടുണ്ട്. മരതകവും മാണിക്യവും രത്നങ്ങളും ചേർത്ത് തയ്യാറാക്കിയ തളയും ഇടത് കൈയിൽ അണിയിച്ചിട്ടുണ്ട്. കൂടാതെ കാലുകളിലും രത്നങ്ങൾ പതിച്ച കാൽ തളകളുണ്ട്. കണങ്കാലിൽ വജ്രങ്ങളുടെ തളയും സ്വർണമണികളുടെ പാദസ്വരവും അണിഞ്ഞിട്ടുണ്ട്. സ്വർണ്ണ അരപ്പട്ടയും സ്വർണത്തിൽ തീർത്ത അമ്പും വില്ലും രത്നങ്ങളും മരതകവും വജ്രങ്ങളും പതിപ്പിച്ച കിരീടവും രാമവിഗ്രഹത്തിലുണ്ട്. സ്വർണ്ണക്കുടയുമുണ്ട്. നെറ്റിയിലെ തിലകക്കുറി പ്രത്യേകമായി തയ്യാറാക്കിയ ഡിസൈനാണ്. വിഗ്രഹത്തിന്റെ പാദങ്ങളിൽ സദാ താമരപ്പൂക്കളും അലങ്കരിക്കുന്നു. അഞ്ചു വയസ്സിൽ താഴെയുള്ള രാമവിഗ്രഹമായതിനാൽ വെള്ളിക്കളിപ്പാട്ടങ്ങളും ഗർഭഗൃഹത്തിലുണ്ട്. ആനയും കുതിരയും ഒട്ടകവും കളിരഥവുമെല്ലാം ഭഗവാനായി തയ്യാറാക്കിയിരിക്കുന്നു. രാംലല്ലയെ കാണാൻ കാത്തിരിക്കുന്നവർക്ക് ഈ ഒരു വർണ്ണന തന്നെ ധാരാളമാണ്. ഈ വർണ്ണനയിൽ മനം മയങ്ങിയാൽ ആരാണ് ആ രാംലല്ലയുടെ അടുത്ത് എത്താതിരിക്കുക? News desk Karma News.